മൈദ ചേർക്കാതെ തീരെ എണ്ണമയമില്ലാത്ത പൂരി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇതേ ചേരുവകളും ഇത്ര തന്നെ വെള്ളവും ചേർത്താൽ നമുക്ക് നല്ല perfect പുരി ഉണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് റവയാണ്. ഇതേ അളവിൽ തന്നെ കാൽ കപ്പ് റവയാണ് എടുക്കുന്നത്. ഞാൻ ഇതേ കപ്പിൽ തന്നെയാണ് അളന്നെടുത്തിട്ടുള്ളത്. ഇനി രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിലും ചേർക്കാം, നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണോ അത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായി യോജിപ്പിക്കാം. ഇനി വെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിന് കറക്റ്റ് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മളിതുപോലെ കുഴച്ചെടുക്കാൻ, ഒരുമിച്ച് ഒഴിക്കരുത്. ഇത് നന്നായി കുഴച്ചതിന് ശേഷം ഈ ഡവ് ഒന്ന് നമുക്ക് മൂടി വെക്കണം. നല്ലൊരു കാറ്റ് കടക്കാത്ത വിധം ഇത് മൂടി വെക്കാം. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് ഓരോ ഭാഗങ്ങളാക്കി ഇതാ ഇതുപോലെ മാറ്റിയെടുക്കാം. ഇത് മുഴുവനായി ഇതാ ഞാനിതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ തൂവി ഓരോ ബോൾസ് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഞാനിതാ ഇതൊക്കെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മാവ് കൊണ്ട് പന്ത്രണ്ട് പൂരിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ഉരുളകളെടുത്ത് ഇതുപോലെ പരത്തിയെടുക്കാം. കുറച്ച് മാവ് തൂവിയതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. പരത്തിയതിന് ശേഷം നമ്മൾ ഈ മാവ് ഒന്ന് കൈകൊണ്ട് തട്ടിക്കളഞ്ഞതിന് ശേഷം വേണം എടുത്തു വെക്കാൻ. ഇപ്പോൾ ഞാൻ എല്ലാ മാവും ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഈ പരത്തി വെച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കണം. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് പൊങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മൾക്കിത് ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ചുട്ടെടുക്കാം. അതാ ഞാൻ എല്ലാം തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾക്ക് എപ്പോഴാണോ ചുട്ടെടുക്കാൻ സമയമുള്ളത് ആ സമയത്ത് മാത്രം നമ്മൾ ഇത് പരത്തിയെടുക്കാവൂ. കാരണം നമ്മൾ പരത്തി വെച്ച് കുറേ കഴിഞ്ഞിട്ട് ചുട്ട് എടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഇത് ഡ്രൈ ആയി പിന്നെ നല്ല പൂരി നമ്മൾക്ക് കിട്ടില്ല. അപ്പോൾ ചുടുന്ന സമയത്ത് മാത്രം നമ്മളിത് പരത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല perfect പുരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീരെ എണ്ണമയം ഉണ്ടാവില്ല കേട്ടോ. അതായത് ഞാൻ കാണിച്ചു തരാം. തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം തീരെ എണ്ണമയം ഇല്ലാത്ത പൂരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.